തൃശ്ശൂരിൽ നിന്നും കാട്ടിലൂടെ നമുക്ക് പാലക്കാടെത്താം. ഇത്രത്തോളം കാഴ്ചകൾ കാണാൻ പറ്റുന്ന വേറെ ഒരു റൂട്ടില്ല. 160 കിലോമീറ്റർ ദൂരം കബാലിയുടെ കൊടും കാട് കയറി malakkapara, തേയിലത്തോട്ടത്തിന്റെ പറുദീസയായ Valparai യും പിന്നെ 40 ഹെയർപിൻ ഇറങ്ങിയിട്ടേ ആളിയാർ ഡാമിന്റെ കാഴ്ചകളും കണ്ട് പൊള്ളാച്ചിയിലേക്ക്. ചുരങ്ങളും കൊടും കാടും തേയിലയും ഡാമും കൃഷിയും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് അവിൽ മിൽക്ക് പരുവത്തിലൊരു വീഡിയോ.
അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel.
നമ്മളിപ്പം വെറ്റിലപ്പാറ ബ്രിഡ്ജിലാണ്, അതായത് Athirappally വാട്ടർഫാളിന്റെ താഴെ ഭാഗം. ഇതേ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ ചാലക്കുടി, റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ malakkapara. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ചാലക്കുടിയിൽ നിന്നും 7:30 എടുക്കുന്ന malakkapara ബസ്സാണിതാ ഈ വരുന്നത്. ഇതിനകത്താണ് നമ്മൾ നേരെ മലക്കപ്പാറയിലേക്ക് പോകുന്നത്. ചാലക്കുടിയിൽ നിന്നും രാവിലെ 5 മണിക്കെടുക്കുന്ന കാലടി പ്ലാന്റേഷനിലേക്ക് പോകുന്നൊരു ബസ്സുണ്ട്. അതിനകത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മളിവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ റൈറ്റ് സൈഡിലെ അവിടെ നമുക്ക് Athirappally വാട്ടർഫാളിൻ്റെ ഒരു ലോങ് വ്യൂ നമുക്ക് ഇവിടെ നിന്നാലേ കാണാൻ പറ്റും. ഇവിടുന്നാണ് Athirappally വാട്ടർഫാളിലേക്കുള്ള എൻട്രൻസും എൻട്രി ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് എടുക്കേണ്ടത്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ കുറവാണ്. അതേപോലെ തന്നെ ഇതാ കടകളൊക്കെ ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. റൈറ്റ് സൈഡിലെ ചാലക്കുടി പുഴയും നമ്മുടെ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് പോയാലേ നമ്മൾ ഈ ഒരു പുഴ ക്രോസ് ചെയ്തിട്ടങ്ങ് പോവും. കബാലിയുടെ കൊടും കാട്ടിലൂടെയാണ് നമ്മളിനി യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു ട്രിപ്പ് ശരിക്കും ഒരു റൗണ്ട് ട്രിപ്പാണ്. തൃശ്ശൂരിൽ നിന്നും പാലക്കാടേക്കാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ മലക്കപ്പാറയ്ക്ക് പോകും. മലക്കപ്പാറയിൽ നിന്നും Valparai, Valparai യിൽ നിന്നും പൊള്ളാച്ചി, പൊള്ളാച്ചിയിൽ നിന്നും നേരെ പാലക്കാട്. ഇവിടെയാണ് ചാർപ്പ വാട്ടർഫാൾ ഉള്ളത്. ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്. 97 രൂപയാണ് നമ്മുടെ ടിക്കറ്റ്. അങ്ങനെ Vazhachal ചെക്ക് പോസ്റ്റിനടുത്തെത്തി. ഇവിടെ Vazhachal വാട്ടർഫാൾ നമുക്ക് കാണാനുണ്ട്. ഇവിടുന്ന് നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തു വരുവാണെങ്കിൽ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം. നമ്മൾ malakkapara എത്തേണ്ട ഒരു സമയവും ഇവർ പറഞ്ഞു തരും. നമ്മൾ കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ malakkapara എത്തണം. അങ്ങനെ Vazhachal ബ്രിഡ്ജാണിതാ ഈ കാണുന്നത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലെ ശരിക്കും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ബൈക്കിനകത്തൊക്കെ പോവുകയാണെങ്കിൽ വേറെ മൂഡായിരിക്കും. ബൈക്കിനകത്തൊക്കെ ട്രിപ്പ് പോകാൻ പറ്റുന്ന അടിപൊളി റൂട്ട് തന്നെയാണ് ഇത്.
പുളിയിലപ്പാറ ഇതാ എത്തിയിട്ടുണ്ട്. ഇവിടെ ചില സമയങ്ങളിലൊക്കെ വരുന്ന സമയത്തൊരു മ്ലാവിനെ കാണാറുണ്ട്. ആ ഒരു മ്ലാവിന് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? പഴംപൊരി. വേറൊന്നുമല്ല, എല്ലാ ആളുകളും വാങ്ങിക്കൊടുത്തിട്ട് ആൾക്കതങ്ങ് ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇപ്പം അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഫോറസ്റ്റ് ഗാർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അഥവാ വാങ്ങിക്കൊടുക്കുന്നത് കണ്ടാൽ പണി കിട്ടും. കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങൾക്ക് നമ്മൾ ഒന്നും വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോകുന്ന ഈ ഒരു റൂട്ടിലെ എവിടെയാണ് ആനകൾ ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു റോഡിന് തന്നെ വീതി വളരെ കുറവാണ്. പിന്നെ രണ്ട് ഭാഗത്തും മുളം കാടുകളുമുണ്ട്. ചിലപ്പം അതിനുള്ളിലൊക്കെ ആനകളുണ്ടാവും, നമ്മൾ കാണുകയും കൂടിയില്ല. തൊട്ടടുത്ത് എത്തിയിട്ടായിരിക്കും ആനയെ കാണുക. അങ്ങനത്തെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെല്ലാം നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ആനക്കയം ബ്രിഡ്ജും കഴിഞ്ഞ് നമ്മളിങ്ങനെ മുൻപോട്ട് പോവുകയാണ്. മലക്കപ്പാറയിലേക്ക് പോകുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് കാഴ്ചകൾ മാത്രം കാണിച്ചുകൊണ്ടാണ് പോകുന്നത്. കാടിനുള്ളിലൂടെ പോകുന്ന സമയത്ത് മൃഗങ്ങളെ കാണണം എന്ന് നമ്മളിങ്ങനെ ആഗ്രഹിക്കും. പക്ഷേ മൃഗങ്ങളെ കണ്ടു കിട്ടുക എന്ന് പറയുന്നതേ മഹാഭാഗ്യം തന്നെയാണ്. എന്തായാലും ഇത്ര സമയമായിട്ടും നമുക്ക് ഒരാനയെ പോലും ഒരു മൃഗത്തെ പോലും കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇവിടുന്ന് താഴെ ഭാഗത്തേക്ക് കാണുന്ന കാടിനുള്ളിലൊക്കെ ആനകളൊക്കെ ഉണ്ടാവും. നമുക്ക് കാണാൻ പറ്റിയില്ല എന്നല്ലേ ഉള്ളൂ. നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ കാണാനുള്ള ഭാഗ്യമുണ്ടാവും. ബസ്സിനകത്ത് വരുന്ന സമയത്ത് ഷോളയാർ ഡാമിൻ്റെ പവർ സ്റ്റേഷൻ അടുത്തൊക്കെ പോയിട്ടാട്ടോ നമ്മൾ തിരിച്ചു വരിക. അതേപോലെ തന്നെ പെൻസ്റ്റോക്ക് പൈപ്പുകളും ഒക്കെ നമുക്ക് ഈ റൂട്ടിൽ തന്നെ കാണാനുണ്ട്. അതെല്ലാം നമ്മൾ പല പ്രാവശ്യം കാണിച്ചതുകൊണ്ടാണ് കാണിക്കാതിരിക്കുന്നത്. എന്തായാലും ലെഫ്റ്റ് സൈഡിൽ ഇതാ താഴെ ഭാഗത്തേക്ക് കാണുന്നത് ലോവർ ഷോളയാർ ഡാമിൻ്റെ റിസർവയറാണ്. ആ ഒരു റിസർവയറിൻ്റെ ഭാഗത്തൊക്കെ ചില സമയങ്ങളിലെ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നതും കാണാറുണ്ട്. അവിടുന്നും കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും തേയിലത്തോട്ടം ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. അതായത് നമ്മൾ മലക്കപ്പാറയിലേക്ക് ഇതാ എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് പോലീസ് സ്റ്റേഷൻ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റും വരുന്നത്.
ചാലക്കുടിയിൽ നിന്നും 12:20 എടുക്കുന്നൊരു ബസ്സുണ്ട് മലക്കപ്പാറയ്ക്ക്. വൈകുന്നേരം ഒരു 4:30 ആവുന്ന സമയത്താണ് malakkapara എത്തുക. 5 മണിയാവുന്ന സമയത്താണ് തിരിച്ച് ചാലക്കുടിയിലേക്ക് വരിക. ആ ഒരു ബസ്സിനകത്ത് പോയാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പകൽ സമയത്ത് കാടും അതോടൊപ്പം തന്നെ രാത്രിയിൽ കാടിൻ്റെ വൈബും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ചിലപ്പോഴൊക്കെ ആനയെയും മറ്റു മൃഗങ്ങളെയും ഒക്കെ കാണാറുമുണ്ട്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലെ 6 മണി കഴിഞ്ഞാൽ പിന്നെ Vazhachal ചെക്ക് പോസ്റ്റിൽ നിന്നും നമുക്ക് കാടിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല. പക്ഷേ ആ ഒരു ബസ്സിനകത്ത് നമ്മൾ വരികയാണെങ്കിൽ രാത്രിയിൽ കാടിനുള്ളിലൂടെ നമുക്ക് വരാനും പറ്റും. ഈ ഒരു വളവ് തിരിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്തും. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ എൻഡ്. ഇവിടുന്ന് അങ്ങോട്ട് തമിഴ്നാടാണ്. എന്തായാലും ഇവിടുന്ന് ബസ് തിരിച്ച് നേരെ ഇതാ ഇപ്പുറത്തെ ഭാഗത്തെ നമ്മുടെ കേരളത്തിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഈ ഒരു ബസ് ഇവിടെ നിന്നും ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും പോവും. ഇവിടുന്ന് Valparai യിലേക്ക് ഇനി 25 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് പോകേണ്ട പൊള്ളാച്ചിയിലേക്കാണെങ്കിൽ 82 കിലോമീറ്ററും കൂടി ഇനി പോകാനുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് താഴെ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു റൂട്ടിലാണ് Valparai യിലേക്ക് എല്ലാ ആളുകളും പോവാറുള്ളത്. അതിലെ പോയാലാണ് നമുക്ക് ഷോളയാർ ഡാമും അതിൻ്റെ കാഴ്ചകളും കാണാനുള്ളത്. നമ്മളെന്തായാലും റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു റോഡ് കണ്ടോ, അതിലെയാണ് പോകുന്നത്. ഈ ഒരു ബസ് അതിലെ പോകുന്ന ബസ്സാണ്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ ഒരുപാട് ആളുകളൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഒരുപാട് മുൻപോട്ട് കാണാനുണ്ട്. malakkapara എത്തി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. 17 രൂപയാണ് ഇവിടെ നിന്നും Valparai യിലേക്കുള്ള ടിക്കറ്റ്. ഇവിടുത്തെ ക്ഷേത്രങ്ങളും ഗ്രാമങ്ങളും ഒക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ കേരളത്തിലെ അങ്ങാടി പോലെയല്ല ഇവിടുത്തെ അങ്ങാടിയും ഗ്രാമങ്ങളും കാഴ്ചയും ഒന്നും. ആ ഒരു മല കാണുന്ന സമയത്ത് മഞ്ഞുമല പോലെയൊക്കെ തോന്നുന്നില്ലേ? അതൊന്നുമല്ല സംഭവം. തേയിലത്തോട്ടങ്ങളെ വെട്ടി നിർത്തിയിട്ട് മരുന്നൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടതാണ് ഇതാ ഇതേപോലെ. പിന്നെ ഇവരെ ബസ്സിനകത്ത് കയറിയാലേ നല്ല അടിപൊളി പാട്ടായിരിക്കും. അതും നല്ല സൗണ്ടിലങ്ങ് വെക്കും. എന്തായാലും അതെല്ലാം ആസ്വദിച്ച് തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയും നമ്മൾ ഇന്ന് വരെ കാണാത്ത റൂട്ടാണ്, വരാത്ത റൂട്ടാണ്. അപ്പം കാഴ്ചകൾക്ക് ഭംഗി എന്തായാലും കൂടും. എനിക്ക് തോന്നുന്നതേ Malakkapara യിൽ നിന്നും വരുന്ന സമയത്ത് നമ്മുടെ പ്രൈവറ്റ് വണ്ടി ഈ ഒരു റൂട്ടിൽ കടത്തി വിടുമോ എന്ന കാര്യത്തിൽ കുറച്ച് സംശയമുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും അറിയെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വരുന്ന ആളുകൾക്കൊരു ഉപകാരമാവട്ടെ.
ഈ ഒരു പമ്പ് ഞാൻ കണ്ട് ഇതെന്താണ് സംഭവം എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പം ഇവിടുത്തെ തോട്ടങ്ങളിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും. അവിടുന്നൊക്കെ ഇങ്ങോട്ട് പോന്നപ്പോഴേക്കും നമ്മൾ നല്ല അടിപൊളി ഫ്രെയിമിലേക്കാണ് പോകുന്നത്. ഈ ഒരു ലൊക്കേഷൻ എങ്ങനെയുണ്ട്? ആ ഒരു തടാകക്കരയിലെ ഈ ഒരു റൂട്ടിലൂടെ നമ്മുടെ TNSTC ബസ്സിനകത്ത് നല്ല അടിപൊളി തമിഴ് പാട്ടും കേട്ടുകൊണ്ടേ ഇങ്ങനെ യാത്ര ചെയ്യാനൊരു പ്രത്യേക മൂഡ് തന്നെയുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതേപോലത്തെ ഒരുപാട് ഒരുപാട് ഫ്രെയിമുകൾ നമ്മൾ കടന്ന് വന്ന് ഇനിയും മുൻപോട്ട് കിടക്കുകയാണ്. പിന്നെ ഇതേപോലത്തെ ഒരുപാട് ലയങ്ങൾ നമ്മളിങ്ങനെ കാണും. ഈ അങ്ങാടിയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ? അങ്ങാടിയിലൊരു ക്ഷേത്രവും. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുവിധം എല്ലാ അങ്ങാടിയിലും ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ഉണ്ടാവും ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും. അങ്ങനെ നമ്മൾ Valparai യിലെത്തി. പൊള്ളാച്ചിയിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്താണ് നിർത്താറുള്ളത്. എന്തായാലും ഈ ഒരു ബസ്സിനകത്ത് തന്നെയാണ് നമ്മൾ പൊള്ളാച്ചിയിലേക്കും പോകുന്നത്. എന്തായാലും ടിക്കറ്റ് ഇതാ 48 രൂപയാണ് പൊള്ളാച്ചിയിലേക്കുള്ള ടിക്കറ്റ്. ശരിക്കും Valparai യിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റൂട്ടേ നല്ല ഭംഗിയുള്ള റൂട്ടാണ്. ചിലപ്പം മൊത്തമായിട്ട് കോടമഞ്ഞൊക്കെ മൂടി ഇങ്ങനെ നിൽക്കും. ആ ഒരു സമയത്തൊക്കെ വന്നാലേ വേറെ ലെവലായിരിക്കും. നമ്മൾ ആദ്യമായിട്ട് പൊള്ളാച്ചിയിൽ നിന്നും Valparai യിലേക്ക് വരുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മൊത്തമായിട്ട് കോടമഞ്ഞും ഇവിടുത്തെ മാക്സിമം കാഴ്ചകളൊക്കെ നമുക്ക് ആ ഒരു വീഡിയോനകത്ത് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഉച്ച സമയമായതുകൊണ്ട് തന്നെ കോടമഞ്ഞും കാര്യങ്ങളും ഒന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ വൈഡായിട്ടുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകൾ മുൻപോട്ട് നമുക്ക് ഒരുപാടിതാ കാണാനുണ്ട്. ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ ലയങ്ങളാണ്. ആ ഒരു വീടും അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളും ആ ഒരു കുന്നും ചരിവും തേയിലത്തോട്ടങ്ങളും എല്ലാം കാണാനേ ഒരു രക്ഷയില്ലാത്ത ഭംഗി തന്നെയാണ്.
നിങ്ങൾ പ്രൈവറ്റ് വണ്ടി എടുത്താണ് വരുന്നതെങ്കിൽ ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ ഇവിടെ എന്തായാലും ഇറങ്ങും. ഒരു ഫോട്ടോ എടുക്കാതെ നിങ്ങൾ ഇവിടുന്ന് പോവില്ല. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് വാട്ടർഫാൾ. റീൽസിനകത്തൊക്കെ ഇതാ ഈ ചെടികളും തേയിലത്തോട്ടങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് ഇതേപോലത്തെ ഹെയർ പിൻ അങ്ങ് തുടങ്ങുകയാണ്. ഒന്നും രണ്ടും ഒന്നുമല്ല, 40 ഹെയർ പിൻ ഇറങ്ങിയിട്ട് വേണം നമുക്ക് പൊള്ളാച്ചിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നേരത്തെ കണ്ട പോലെ തന്നെയുള്ളൊരു ഹെയർ പിന്ന് എല്ലാം ഒരേപോലെ നമുക്ക് തോന്നും. പക്ഷേ കൊടും വളവാണ്. നമ്മൾ പ്രൈവറ്റ് വണ്ടിയൊക്കെ എടുത്ത് വരുന്ന സമയത്ത് നല്ല പോലെ ശ്രദ്ധിക്കണം. ബസ്സൊക്കെ ഒരു രക്ഷയില്ലാത്ത പോക്കായിരിക്കും. ബസ്സിനകത്തൊക്കെ ഇപ്പം ആളുകൾ കുറവാണ്, ഉച്ച സമയം ആയതുകൊണ്ടാണ്. കുറച്ചും കൂടെ താഴെ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടേ ഈ ഒരു റൂട്ടിലെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച നമുക്ക് കാണാനുണ്ട്. അത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. ചാലക്കുടിയിൽ നിന്നും Valparai യിലേക്ക് നേരിട്ട് ബസ്സുണ്ട്. ചീനിക്കാസ് എന്ന് പറയുന്നൊരു ബസ്. അതിനകത്തും നമ്മൾ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിലെ വരുന്ന സമയത്ത് വരയാടുകളെയൊക്കെ കാണാൻ പറ്റും. എന്തായാലും ഇതാ ഒരാളെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് കുറച്ച് ആളുകളും കൂടെ ഉണ്ടായിരുന്നു. താഴെ ഭാഗത്ത് ഇതാ ആളിയാർ ഡാമിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടുന്നൊക്കെ താഴെ ഭാഗത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ബസ്സിനകത്ത് വരുന്ന സമയത്തെ കുറച്ചും കൂടെ മുകളിൽ നിന്നും കാഴ്ചകളും കൂടെ കാണുന്ന സമയത്ത് എന്താണെന്നറിയില്ല, കുറച്ച് ഭംഗി കൂടുതലുള്ളതുപോലെ ഇങ്ങനെ തോന്നും. ബസ്സിനകത്ത് വരുന്ന സമയത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാലേ ഇവിടെ ഒന്നും നമുക്ക് ഇറങ്ങാനാവില്ല. നമ്മൾ ബൈക്കിനകത്തൊക്കെയാണ് വരുന്നെങ്കിൽ സുഖമായിട്ട് ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട് ഇഷ്ടം പോലെ ഫോട്ടോസും കാഴ്ചകളും ഒക്കെ കണ്ടിട്ട് പോയാൽ മതി. നമ്മളിപ്പം വന്നിട്ടുള്ള ഈ ഒരു റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി നിങ്ങൾ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു റൂട്ടിൽ നിങ്ങൾ എന്തായാലും യാത്ര ചെയ്യണം. ചാലക്കുടിയിൽ നിന്നും ബസ് എടുക്കുന്നത് മുതലേ പൊള്ളാച്ചിയിലെത്തുന്നവരെ കാഴ്ചകൾക്ക് ഒരു പഞ്ഞവുമില്ല. അത്രത്തോളം കാഴ്ചകൾ നമുക്ക് ഈ ഒരു റൂട്ടിൽ കാണാനുണ്ട്.
ചാലക്കുടിയിൽ നിന്നും രാവിലെ 7:30-ൻ്റെ ബസ്സിനാണ് നമ്മൾ മലക്കപ്പാറയിലേക്ക് വന്നിട്ടുള്ളത്. അവിടുന്ന് നേരെ Valparai, Valparai യിൽ നിന്നും നേരെ പൊള്ളാച്ചി. അതിനിടയിൽ ഒരു 10-20 മിനിറ്റൊക്കെ നമ്മൾ ബസ്സിന് വേണ്ടിയിട്ടും ഫുഡ് കഴിക്കാനും ഒക്കെ നമ്മൾ പോക്കിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു റൗണ്ട് ട്രിപ്പ് എന്ന് പറഞ്ഞാലേ ഇത്രത്തോളം കാഴ്ചകൾ കാണാൻ പറ്റുന്ന വേറെ ഒരു റൂട്ടിലൂടെ ഞാൻ ഇന്ന് വരെ യാത്ര ചെയ്തിട്ടില്ല. അങ്ങനെ പൊള്ളാച്ചിയിലേക്ക് ഇതാ എത്താനായിട്ടുണ്ട്. പൊള്ളാച്ചിയുടെ പ്രത്യേകത പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏറ്റവും കൂടുതൽ തെങ്ങിൻ തോപ്പുകളെ, തെങ്ങ് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് പൊള്ളാച്ചി. ഈ ഒരു ട്രിപ്പ് നമ്മൾ 160 കിലോമീറ്ററിന് മുകളിൽ ദൂരം യാത്ര ചെയ്തിട്ടുണ്ട്. അതായത് ചാലക്കുടിയിൽ നിന്നും malakkapara വഴി Valparai യും പിന്നെ പൊള്ളാച്ചിയും എത്തുമ്പോഴേക്കും 160 കിലോമീറ്ററിനടുത്ത് ദൂരം നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഭംഗിയുള്ള കാഴ്ചകളും വ്യത്യസ്തമായിട്ടുള്ള റൂട്ടുകളും ഒക്കെ ഒരുപാട് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയും മുൻപോട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പം കൂടെ ഉണ്ടാവണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. Okay, bye.